ആറ്റിങ്ങൽ ആലങ്കോട് വാഹനാപകടത്തിൽ അച്ഛനും മകനും പരിക്ക്. മേലാറ്റിങ്ങൽ സ്വദേശിയായ സുബിൻ, ഇയാളുടെ പതിനാല് വയസ്സുള്ള മകൻ സിദ്ധി എന്നിവരാണ് കല്ലമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ആലങ്കോട് മണനാക്ക് റോഡിൽ മത്സ്യം കയറ്റി വന്ന ലോറിയും കാറും നേർക്കുനേർ വരികയും വാഹനങ്ങളുടെ വശങ്ങളിൽ തട്ടി നിയന്ത്രണം തെറ്റി മറിയുകയുമായിരുന്നു. ലോറി റോഡിനു കുറുകെ മറിഞ്ഞുകിടക്കുകയായിരുന്നു. കാർ നിയന്ത്രണം വിട്ട് റോഡിൽ നിന്നും അടുത്ത പുരയിടത്തിലേക്ക് തെന്നിമാറി വീണു. കാറിൽ സഞ്ചരിച്ചിരുന്ന അച്ഛനും മകനുമാണ് കല്ലമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. മത്സ്യം കയറ്റി വന്ന വാഹനത്തിലെ ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Beacon news, Kallambalam.